Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ നവജീവനിലെ ഒരു ദിവസം നമ്മളൊരു 5000-ത്തിലധികം ആളുകൾക്ക് ആ ചോറും കറിയും ചൂടുവെള്ളവും കൊടുത്ത് സഹായിക്കുന്നത്. അതായത് 5 ജില്ലയിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികളെയാണ് നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം വില കൂടിയ മരുന്നുകൾ, പരിശോധനാ സഹായങ്ങൾ, മരിച്ചു പോകുന്നവരുടെ മൃതശരീരം വീട്ടിലെത്തിച്ചു കൊടുക്കുക, മരിച്ചു പോയവരുടെ പിള്ളേരെ പഠിപ്പിക്കാൻ സഹായിക്കുക, കല്യാണം കഴിച്ചു വിടാൻ സഹായിക്കുക, ഇങ്ങനെ ഒത്തിരിയേറെ കാരുണ്യ പ്രവർത്തനങ്ങളെ ഒരുപാട് പേരുടെ സഹായങ്ങൾ കൊണ്ട് എല്ലാം അങ്ങനെ ദൈവം നടത്തി കൊണ്ടുപോകുന്നു. ഒരു ദിവസത്തെ ഭക്ഷണ ചെലവിന് തന്നെ 1,60,000-ത്തിലധികം രൂപ വേണം. ഒരു ദിവസത്തെ സാധാരണ ചെലവിന് 2 ലക്ഷത്തിലധികം രൂപ വേണ്ടി വരും. ഇതിന് വിദേശ സഹായമില്ല, ഗവൺമെൻറ് സഹായമില്ല. ഡൊണേഷൻ മേടിച്ച് നമ്മൾ രോഗികളെ എടുക്കുന്നില്ല. വഴി കിടക്കുന്ന ആളുകളെ നമ്മൾ എടുത്തുകൊണ്ട് വന്ന് ചികിത്സിച്ച് കുളിപ്പിച്ച് അവർക്ക് നല്ല ഭക്ഷണവും സ്നേഹവും കൊടുത്ത് ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കുക ഇവിടെയുള്ളവരെയെല്ലാം. അപ്പോൾ ഈ ചെലവുകളെല്ലാം നടന്നു പോകുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒത്തിരിയേറെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കൂടെ ഈ കാരുണ്യ പ്രവർത്തനത്തിന് കൂടിയ ധാരാളം മെഡിക്കൽ വിദ്യാർത്ഥികൾ ഇന്ന് പല രാജ്യങ്ങളിലും ഡോക്ടർമാരായി, അതുപോലെ ഒത്തിരി നേഴ്സുമാരായി. അവരുടെയൊക്കെ കുറേ സഹായം, നാട്ടുകാരുടെ സഹായം, അങ്ങനെ ഒത്തിരി ആളുകളുടെ സഹായങ്ങൾ കൊണ്ട് ഇതെല്ലാം ദൈവം നടത്തിക്കൊണ്ടുവന്നു. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ ധാരാളം ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ പാവപ്പെട്ട വീട്ടിലെയും അതുപോലെ തന്നെ ആശുപത്രിയിലൊക്കെ കിടപ്പ് രോഗികളുണ്ട്. ഈ കിടപ്പ് രോഗികൾക്ക് വേണ്ടി നമ്മളൊരു ബിൽഡിങ് പല ആളുകൾ കൂടി പണിത് തന്നുകൊണ്ടിരിക്കുക. അത് പണി തീർക്കണമെന്ന് വരെ ഈ സാമ്പത്തികമായ ഒത്തിരി ബുദ്ധിമുട്ടുകളുമാണ്. പണി തീർന്നാൽ തന്നെ അതിനകത്ത് കട്ടിൽ വേണം, അതിനകത്ത് പല ഫർണിച്ചറുകൾ വേണം, പല പല സൗകര്യങ്ങളെല്ലാം വേണം. കാരണം ചില പാവപ്പെട്ടവരുടെ വീട്ടിൽ അപ്പൻ കിടക്കായിരിക്കും, അല്ലെങ്കിൽ അമ്മ കിടക്കായിരിക്കും. അവർക്കൊരു ജോലിക്ക് പോകാൻ പറ്റിയില്ല, ജോലിക്ക് പോകാൻ പറ്റിയില്ല, അവർക്ക് ജീവിക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെയുള്ള നിസ്സഹായ അവസ്ഥയിലുള്ളവർക്ക് വേണ്ടി നമ്മളിപ്പോൾ പുതിയ കെട്ടിടം, ഒരു പാലിയേറ്റീവ് കെയർ ആരംഭിക്കാൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒത്തിരി ആളുകളുടെ സഹകരണം നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കതുകൊണ്ട് പല വ്യക്തികളോട് പറഞ്ഞ് നമ്മൾ അരി ശേഖരിക്കുക. ഒരു ദിവസം 15 ചാക്ക് അരി വേണം. അത് 45,000 രൂപയുടെ അരി തന്നെ ഒരു ദിവസം നമുക്ക് വേണ്ടി വരും. അതുപോലെ തന്നെ പച്ചക്കറി വേണ്ടി വരും. പഞ്ചായത്ത് വഴി പഞ്ചായത്ത് മെമ്പർമാരോടൊക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ പച്ചക്കറി സംഘടിപ്പിച്ച് കപ്പളങ്ങായോ വാഴച്ചുണ്ടോ കരിവേപ്പിലോ എന്ത് കിട്ടിയാലും നമുക്കത് വളരെ പ്രയോജനപ്പെടുമെന്ന് ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മളിപ്പോൾ ഒത്തിരിയേറെ പ്രയാസത്തിലാണ് നവജീവൻ്റെ സാമ്പത്തിക ചെലവുകളെല്ലാം. എങ്കിലും ഒത്തിരി പേരുടെ പ്രാർത്ഥന കൊണ്ടെല്ലാം ദൈവം നടത്തി കൊണ്ടുപോകുന്നുണ്ട്. കൂടെ തന്നെ ഒരുപാട് രോഗികളുടെ പിള്ളേരെ പല കോഴ്സുകൾക്ക് നമ്മൾ പഠിപ്പിക്കാൻ സഹായിക്കുന്നു. ഒത്തിരി വീടുകളിലോട്ട് നമ്മൾ അരിയും പലവ്യഞ്ജനവും കൊടുക്കും. ഒത്തിരി വീടുകൾക്ക് വാടക കൊടുക്കുന്നു. ഒത്തിരി പേര് അവസാനം നമ്മുടെ കയ്യെ പിടിച്ച് പറഞ്ഞേൽപ്പിച്ച് മരിച്ചുപോയി ഒത്തിരിയേറെ ആളുകളുണ്ട്. ഞാൻ മെഡിക്കൽ കോളേജ് വന്നിട്ട് ഇപ്പോൾ 57 വർഷമായി. നമ്മുടെ സ്ഥാപനമായിട്ട് 33 വർഷമായി.
അങ്ങനെ ഒരുപാട് പേരുടെ സഹായങ്ങളുണ്ടല്ലോ അങ്ങനെ ദൈവം നടത്തിക്കൊണ്ടുപോയത്. അപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരും കേട്ടുകൊണ്ടിരിക്കുന്നവരും ഒക്കെ ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളെയൊക്കെ ഒത്തിരി സഹായിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളോടൊക്കെ കുടുംബാംഗങ്ങളോട് പറയുകയും ചെയ്യണം. വ്യക്തിപരമായിട്ട് നമ്മൾ ഓരോരുത്തരെയും സഹായിക്കണം. ഇപ്പം തൊട്ടയലൊക്കത്തൊരു ക്യാൻസർ രോഗിയോ കിഡ്നി രോഗിയോ കിടപ്പ് രോഗിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു നേരത്തെ നല്ല ഭക്ഷണം കൊണ്ട് കൊടുക്കാനോ ഇച്ചിരി ഇറച്ചിയോ മീനോ മേടിക്കുകയോ ഇച്ചിരി അവർക്കൂടെ മേടിച്ചു കൊടുക്കാനോ ഉള്ള ഒരു വലിയ ആഗ്രഹം നമുക്കുണ്ടായിക്കൊണ്ട് ഇപ്പോഴും ആ ഒരു അയൽവക്ക സ്നേഹം നമുക്ക് എപ്പോഴും ഒരു വലിയൊരു ആവശ്യമാണ് ചെയ്യുന്നത്. അപ്പം തൊട്ടയലത്ത് കിടക്കുന്ന ആളുകളായിരിക്കും നമ്മുടെ ഒരു എന്തെങ്കിലും ഒരു അത്യാഹിതം ഉണ്ടായാൽ ഒന്ന് ഓടി വരാനും ആശുപത്രി കൊണ്ടുപോകാനും ഒരാൾ മരണപ്പെട്ടാൽ ആ വീട്ടിലെ മറ്റു കാര്യങ്ങളിൽ സഹായിക്കാനൊക്കെ എപ്പോഴും നമ്മുടെ അയൽപക്കംകാരായിരിക്കും നമുക്ക് ഏറ്റവും അടുത്ത സഹായികൾ. അപ്പം പെട്ടെന്നൊക്കെ ഇച്ചിരി പൈസ ഉണ്ടായി കഴിയുമ്പം പല ആളുകളും അയൽപക്കംകാരോടുള്ള ആ സ്നേഹവും ബന്ധവും അതിനു മുമ്പുള്ളതുപോലെ പലയിടത്തും കുറവായിട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരാതിരിക്കാൻ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഒരു സഹായവും സഹകരണവും ഈ നാട്ടിലുള്ളവർക്കും കൂടെ വലിയൊരു ആവശ്യമാണ്. അങ്ങനെയൊക്കെ ആകാൻ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിക്കുക. അതിനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നമ്മുടെ നവജീവൻ്റെ പുതിയ കെട്ടിടം പണിയുന്നതിനും അതിന് വേണ്ട കട്ടിൽ, മേശ, കസേരയൊക്കെ ഉണ്ടാകുന്നതിനും ഒക്കെ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും പറ്റുന്ന പോലെ ഈ പ്രായമുള്ള അച്ഛനമ്മമാരെ സഹായിക്കാൻ ഇവിടെ വരികയും ചെയ്യണമെന്ന് ഒത്തിരിയേറെ ആഗ്രഹം അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.